നമസ്കാരം. വലിയൊരു മുഖവുരയൊന്നുമില്ലാതെ പ്രധാന പോയിന്റിലേക്ക് കടക്കുകയാണ്. യാതൊരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാതിരുന്ന ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അഞ്ചു പേരെ നിഷ്കരുണം അതിക്രൂരനായ ഒരു കൊടും കുറ്റവാളിയെ കവച്ചു വെക്കുന്ന രീതിയിൽ പൂവ് നുള്ളിയെടുക്കുന്ന ലാഘവത്തോടെ ഓടി നടന്ന് വകവരുത്തിയിരിക്കുന്ന വാർത്ത നമ്മളോട് പറയുന്നത് കേരളം ഭ്രാന്താലയമാണെന്നല്ല, ഇവിടം മുഴു ഭ്രാന്തന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എന്നാണ്. അന്ന് സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ഇവിടെ അന്ന് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയും സാമൂഹിക അസമത്വവും കണ്ടിട്ടായിരുന്നു, അതുമാത്രം കണ്ടിട്ട്. എന്നാൽ ഇന്ന് ആ നിലനിന്നിരുന്ന അതേ അസമത്വങ്ങൾ ഇന്ന് നിലനിൽക്കുന്നുമുണ്ട്. അതിനോടൊപ്പം തന്നെ എണ്ണിയാൽ ഒടുങ്ങാത്ത രീതിയിലുള്ള ഭ്രാന്തുകൾ, മുഴു ഭ്രാന്തുകൾ കൊണ്ട് ഇവിടം നിറഞ്ഞിരിക്കുകയാണ്. നാട്ടുകാരും ബന്ധുക്കളും അടക്കം ഇവനെ അറിയാവുന്നവരെല്ലാം വളരെ നല്ല ചെറുപ്പക്കാരൻ എന്ന് സ്വഭാവ സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കുമ്പോൾ എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്, എന്താണ് ഓരോ കുടുംബങ്ങളിലും സംഭവിക്കുന്നത് എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഇന്ന് ഓരോ മലയാളിയും. മിനിഞ്ഞാന്ന് വരെ ഇവിടെ നടക്കുന്ന അരും കൊലകൾ കേട്ടിട്ട് നമ്മളെ ഓരോരുത്തരെയും പോലെ ഇവരും നെടുവീർപ്പിട്ടിരിക്കാം, അയ്യോ കഷ്ടമായി പോയി, എന്നാലും അത് സംഭവിച്ചല്ലോ, എന്താകും ഈ ലോകത്തിന്റെ അവസ്ഥ എന്നൊക്കെ നമ്മളെപ്പോലെ തന്നെ ആശങ്കപ്പെട്ടിരുന്ന ഒരു കുടുംബം ഒന്നാകെ അവൻ പ്രണയിച്ചിരുന്ന ആ പെൺകുട്ടി അടക്കം അവന്റെ കൈകൊണ്ട് അതിക്രൂരമായി കൊല്ലപ്പെടുന്ന ഒരവസ്ഥ. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ കുഞ്ഞനുജന് കുഴിമന്തിയൊക്കെ വാങ്ങിക്കൊടുത്ത് അവനെ സന്തോഷിപ്പിച്ച ശേഷം സ്വന്തം കൈകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തണമെങ്കിൽ അവൻ സ്വബോധത്തോടെ അത് ചെയ്യുമോ എന്നത് ആദ്യത്തെ ചോദ്യമായിട്ട് വരും. ലഹരിയുടെ ഉപയോഗത്തെ എന്നും ന്യായീകരിക്കുന്ന സർക്കാർ ഇതിന് മറുപടി പറഞ്ഞേ പറ്റുകയുള്ളൂ. നമ്മൾ ആരെ പേടിച്ചാണ് ഇനിയും കൈകെട്ടിയിരിക്കുന്നത്? എനിക്ക് നാട്ടുകാരോടാണ് ചോദിക്കാനുള്ളത്. നമ്മൾക്ക് യാതൊരു സംരക്ഷണവും ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നില്ല, കിട്ടുകയുമില്ല. നമ്മുടെ ആത്മധൈര്യത്തിനും നമ്മുടെ അയൽവക്കക്കാരായ നാലഞ്ച് പേർക്കുമല്ലാതെ ആർക്കും നമ്മളെ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ്. അങ്ങനെ ഒരു നാട്ടിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. വളരെ വേദനയോടെയാണെങ്കിലും ഇത് പറയാതെ വയ്യ. ലഹരി ഉപയോഗിച്ച ഒരു ജനപ്രതിനിധിയുടെ മകനെ ചോദ്യം ചെയ്ത, കസ്റ്റഡിയിലെടുത്ത, കേസെടുത്ത ഒരു ഉദ്യോഗസ്ഥനെതിരെ ഇപ്പോൾ ശിക്ഷ പ്രഖ്യാപിക്കാൻ പോകുന്ന ഈ ഒരു കേരള സർക്കാരിനും പുതിയ പുതിയ മദ്യ കമ്പനികളുമായി കരാറുണ്ടാക്കാനുള്ള തത്രപ്പാടിൽ ഭരണം പോലും മറന്നു പോകുന്ന, നീതി പോലും മറന്നു പോകുന്ന, ജനങ്ങളോടുള്ള കടമ പോലും മറന്നു പോകുന്ന എക്സൈസ് വകുപ്പ് മന്ത്രി അടക്കം ഇവിടെ ഉണ്ടാകുന്ന ലഹരി ഒഴുക്കിനെ കുറിച്ച് മറുപടി പറയണം, ജനങ്ങളോട് സംസാരിച്ചേ മതിയാകൂ. കാരണം പണ്ട് കിട്ടിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ഏതാനും വർഷങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത് പോലെ മൂന്നോ നാലോ ഗ്രാമൊന്നുമല്ല ഇവിടെ ലഹരി പിടികൂടുന്നത്, കിലോ കണക്കിനാണ്, അളവില്ലാതെയാണ് ഇപ്പോൾ സിന്തറ്റിക് ലഹരികൾ ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആരുപയോഗിക്കുന്നു, ആരുടെ കൈവശം ഇതുണ്ട് ഇല്ല എന്ന് പോലും മനുഷ്യർക്ക് അറിയാത്ത അവസ്ഥ. എവിടെ, ഏത് കോളേജുകളിലാണ്, ഏത് പഠന കേന്ദ്രങ്ങളിലാണ് ഒരു സർപ്രൈസ് ചെക്കിംഗ് ഒക്കെ ഇവർ നടത്തുന്നത്? ഈ എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒന്നും നടത്തുന്നില്ല. ഇവിടെ ഈ അടുത്ത ദിവസം ഇറങ്ങിയ അടിച്ചു കൊല്ലുന്ന ഒരു സിനിമ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത് കണ്ടു. പണ്ടുകാലത്ത് കൊല്ലുന്നവന്മാരെ വില്ലന്മാരായി കണക്കാക്കിയിരുന്നെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കൊല നടത്തുന്നവനെ നായക പരിവേഷം കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്ന, കൈയടിക്കുന്ന ഒരു സമൂഹത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സിനിമ അല്ലേ അത്, സിനിമ കണ്ടിട്ടാണോ മനുഷ്യർ ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് ഒഴിയാനൊന്നും നമുക്ക് കഴിയില്ല. ഈ സിനിമ നിർമ്മിക്കുന്ന ആളുകൾക്കും ഇതിന്റെ സംവിധായകർക്കും ഇതിൽ അഭിനയിക്കുന്നവർക്കും ഒന്നും കൈകഴുകാനാവില്ല. എന്ത് സന്ദേശമാണ് അവർ കൊടുക്കുന്നത്?
ഇത് കണ്ട് എത്രയോ യുവാക്കൾ ചോര തിളച്ച് ആ നായകന് വേണ്ടി കൈയടിച്ചു. അവർ കൈയടിച്ചത് നായകന്റെ ശരീര സൗന്ദര്യം കണ്ടിട്ടല്ല, കൊല്ലുന്നത് കണ്ടിട്ടാണ്, രക്തം ഒഴുകുന്നത് കണ്ടിട്ടാണ്. ഒരു എ സർട്ടിഫിക്കറ്റിന്റെ ബലത്തിൽ എന്തും ഇവിടെ പ്രചരിപ്പിക്കാം, എന്തും ഇവിടെ പ്രദർശിപ്പിക്കാം എന്ന നിലയിലേക്ക് ഈ സമൂഹം മാറിയോ? അതുപോലെ തന്നെ കാലത്തിനനുസരിച്ച് മനുഷ്യരുടെ മനോഭാവങ്ങൾ മാറുന്നതിനനുസരിച്ച് ഇവിടുത്തെ നിയമവ്യവസ്ഥയും ശിക്ഷാ രീതികളും മാറിയേ പറ്റൂ. അതിന്റെ സമയം ഒരുപാട് അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ആരെങ്കിലും അഞ്ചാറ് പേര് ഈ കൊച്ചു കേരളത്തിലിരുന്ന് ഇങ്ങനെ സംസാരിച്ചാലൊന്നും ആ മാറുന്നതല്ല ആ നിയമം, അതൊക്കെ വലിയ കാര്യങ്ങളാണെന്നും അറിയാം. പക്ഷേ മാറേണ്ട നമ്മുടെ നിയമവ്യവസ്ഥ എന്ന വിഷയം എത്രത്തോളം ഗൗരവമുള്ളതാണ് എന്ന് ഓരോ ദിവസവുമല്ല ഓരോ മിനിറ്റിലും ഇവിടെ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിനു വേണ്ട നീക്കുപോക്ക് നമ്മുടെ നാട്ടിൽ ഉണ്ടായേ പറ്റൂ. ഇന്നലെ വെഞ്ഞാറമൂട്ടിൽ നടന്ന കൊലപാതകത്തിൽ നമുക്ക് ഒട്ടും അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ സഹിക്കാനോ കഴിയാത്ത ഒരു കൊലപാതകമായിരുന്നു ഈ പെൺ സുഹൃത്തിൻ്റെത്. ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പി ജി വിദ്യാർത്ഥിനി, ഇവന്റെ ഈ കൊലപാതകിയുടെ സഹപാഠിയായിരുന്ന ആളാണെന്ന് പറയുന്നു, ഇവൻ പ്രേമിക്കുന്ന പെൺകുട്ടിയാണെന്ന് പറയുന്നു. എന്തായാലും ശരി, എന്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ശരി, ആൺകുട്ടികൾ വിളിക്കുമ്പോൾ ഉടനെ അവരുടെ ബൈക്കിന് പുറകിൽ കയറിയിരുന്ന് എങ്ങോട്ടെന്നില്ലാതെ അവർക്കൊപ്പം യാത്ര ചെയ്യുന്ന ഓരോ പെൺകുട്ടികളും ഇതൊക്കെ കണ്ണു തുറന്ന് കാണണം. വിളിച്ചു വരുത്തിയ ഒരു അപകടമെന്നേ ആ പെൺകുട്ടിയുടെ മരണത്തെക്കുറിച്ച് പറയാനുള്ളൂ. ഇരുപത്തഞ്ച് വർഷമായി സൗദി അറേബ്യയിൽ കഷ്ടപ്പെടുന്ന ഒരു പിതാവാണ് ഈ കൊലപാതകിക്കുള്ളത്. ഏഴ് വർഷമായി അദ്ദേഹം നാട്ടിൽ പോലും വന്നിട്ട്. ആ പിതാവിന്റെ മാനസികാവസ്ഥ നമുക്ക് സംസാരിക്കാൻ പോയിട്ട് ഊഹിക്കാൻ പോലും കഴിയുന്നതല്ല. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. പക്ഷെ അതൊക്കെ വീട്ടാൻ അദ്ദേഹം മാർഗവും കണ്ടെത്തിയിരുന്നു. വീട് വിറ്റത് വീട്ടാം എന്ന് അദ്ദേഹം കരുതിയിരുന്നു. മകനെ അതൊന്നും യാതൊരു തരത്തിലും ബാധിക്കുന്നതല്ല. മകന് യാതൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടിന് തന്റെ കുടുംബത്തെ സഹായിക്കാതിരുന്നതിലുള്ള പ്രതികാരമായിട്ടാണ് പിതാവിന്റെ മാതാവിനെ അടക്കം പിതാവിന്റെ സഹോദരനെയും സഹോദരന്റെ ഭാര്യയും അടക്കം എല്ലാവരെയും കൊലപ്പെടുത്തിയത് എന്ന് പ്രതി പറയുന്നത് യാതൊരു കാരണവശാലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഈ പെൺകുട്ടിയുമായിട്ടുള്ള പ്രണയബന്ധം പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുവന്നതിനെ തുടർന്ന് ഇതിനെക്കുറിച്ചുള്ള സംസാരമായി. ഈ ബന്ധത്തിന് ആരും പിന്തുണ കൊടുത്തില്ല, അതാണ് ഈ കൊലപാതകത്തിന് കാരണമെന്നും പറയുന്നുണ്ട്. പല രീതിയിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലും ആയിക്കൊള്ളട്ടെ, സാമ്പത്തികത്തിന്റെയോ പെണ്ണിന്റെയോ എന്തിന്റെ അടിസ്ഥാനത്തിലായാലും ഇന്നലെ വരെ ഏറ്റവും ചേർന്ന് നിന്നിരുന്ന രക്തബന്ധങ്ങളെ, സ്നേഹബന്ധങ്ങളെ യാതൊരു കരുണയുമില്ലാതെ അടിച്ചു കൊല്ലുന്ന നിലയിലേക്ക് മനുഷ്യന്റെ മനസ്സ് വളരെ പെട്ടെന്ന് മാറുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ വളരെ ഗൗരവമായി കാണേണ്ടത്. സ്വയവും സമൂഹത്തിനും കുടുംബത്തിനും രാജ്യത്തിനുമൊക്കെ ഒരുപോലെ പ്രയോജനപ്പെടേണ്ട ഏറ്റവും എനർജി ലെവൽ ഉയർന്നു നിൽക്കുന്ന നല്ലൊരു പ്രായം ഇരുപത്തിമൂന്ന് വയസ്സ്. ആ പ്രായത്തിലാണ് അവൻ അവന്റെ എനർജി അവന്റെ പ്രിയപ്പെട്ടവരെ കൊന്നു തീർക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, നമ്മളിരുന്ന് ഈ വാർത്ത കേട്ട് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് പോലെ, ഇപ്പോൾ ആശങ്കപ്പെടുന്നത് പോലെ രണ്ട് ദിവസം മുമ്പ് വരെ ആശങ്കപ്പെട്ടവരാണ്, ഇതുപോലെ മറ്റു വാർത്തകൾ കേട്ടവരാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരവരുടെ കുടുംബത്തിലും അവരവരുടെ അയൽവക്കങ്ങളിലും ഇത് സംഭവിക്കാതിരിക്കാൻ ജനപ്രതിനിധികളും ഓരോ മനുഷ്യരും തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഇതിനെതിരെ പ്രവർത്തിക്കണം. ലഹരിയുടെ ഉപയോഗം എവിടെ കണ്ടാലും അതിനെതിരെ ശക്തമായി നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കായികമായിട്ടും ഏത് തരത്തിൽ പ്രതികരിക്കാമോ അതുപോലെ പ്രതികരിക്കുക, അതില്ലാതാക്കുക.
നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മളെ സംരക്ഷിക്കാൻ നമ്മുടെ ആത്മധൈര്യവും നമ്മുടെ അയൽവക്കത്തുള്ള നാലഞ്ച് പേരും മാത്രമേ ഉള്ളൂ. നമുക്ക് നല്ല രീതിയിൽ സംരക്ഷണം ഒരുക്കാൻ കഴിയുന്ന ഒരു സർക്കാർ അല്ല ഇവിടെ ഉള്ളത്.
ജാ
ജാഗ്രതയിലും ഒതുങ്ങുന്നതല്ല ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ. പറ്റുന്നവരെല്ലാവരും ഇവിടെ നിന്ന് വേറെ എവിടേക്കെങ്കിലും ഓടി രക്ഷപ്പെടുക എന്നത് മാത്രമേ ആദ്യമായിട്ട് പറയാനുള്ളൂ. അതിന് കഴിയാത്തവർ ഇപ്പോൾ എത്ര നല്ല ജീവിത സാഹചര്യമാണ്, നല്ല അന്തരീക്ഷമാണ് കുടുംബത്തിലുള്ളതെങ്കിലും ഓരോ നിമിഷവും വളരെ കരുതലോടുകൂടി മാത്രം മറ്റുള്ളവരോട് പെരുമാറുക. ഒരുവന് നേരെ നമ്മൾ നാവെടുത്താൽ അവൻ തിരിച്ച് വാളായിരിക്കും നമ്മുടെ നേരെ എടുക്കുന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടി മാത്രം മറ്റുള്ളവരോട് സംസാരിക്കാനും പെരുമാറാനും ശീലിക്കുക. കൊറോണയുടെ സമയത്തൊരു മാസ്ക് വെച്ച് നമ്മൾ എത്ര ജാഗ്രതയോടുകൂടി ജീവിച്ചോ അതുപോലെ ഒരുപാട് ഒരുപാട് സുരക്ഷാ സംവിധാനങ്ങൾ നമ്മൾ സ്വയം വികസിപ്പിച്ച് ഉപയോഗിച്ച് ഇനിയുള്ള ജീവിതം അത്രയും കേരളത്തിൽ ജീവിച്ച് തീർക്കേണ്ട ഒരവസ്ഥയാണിവിടെ. വല്ലാത്തൊരു ദുരവസ്ഥയാണ്. ഇവിടെ ജീവിക്കണമെങ്കിൽ ഇതിനോട് പൊരുത്തപ്പെട്ടേ പറ്റുകയുള്ളൂ. ഓരോ ദിവസവും ഇങ്ങനെ വരുന്ന വാർത്തകൾ വിശകലനം ചെയ്ത് എന്തുകൊണ്ട് അവിടെ അത് സംഭവിച്ചു, അവർക്ക് എന്ത് ശിക്ഷയാണ് കിട്ടാൻ പോകുന്നത്, എങ്ങനെയൊക്കെ അത് ചെയ്തു, ഇതിനെ കീറി മുറിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അവരവരുടെ ജീവിതം സുരക്ഷിതമാക്കാൻ അവരവർ മാത്രമേ ഉള്ളൂ ഇവിടെ. അത് മാത്രം മനസ്സിലാക്കുക.